വാഴൂർ ചെങ്കലിലെ മാലാഖമാരുടെ കട ശ്രദ്ധ നേടുന്നു. മറ്റു കടകളിൽ നിന്നും ഈ കടയെ വ്യത്യസ്തമാക്കുന്നത് ഈ കടയുടെ ലക്ഷ്യവും പിന്നെ കടയുടെ നടത്തിപ്പുകാരുമാണ്. ഭിന്നശേഷിക്കാരായ കുട്ടികളെ മാറ്റി നിർത്തുന്ന സമൂഹത്തിൽ അവരുടെ ഉന്നമനത്തിനു വേണ്ടിയും അവരെ സ്വയം പര്യാപ്തരാക്കുകയുമാണ് ഏഞ്ചൽ ഷോപ്പ് ലക്ഷ്യം വെക്കുന്നത്. ഒരു ബിസിനസ് സ്ഥാപനം എന്നതിലുപരി ഭിന്നശേഷിക്കാരായ കുട്ടികളെ പരിശീലനത്തിലൂടെയും പ്രോത്സാഹനത്തിലൂടെയും അവർക്കും ഏതൊരു പൗരനെ പോലെയും ഏതൊരു ജോലിയും ചെയ്യാൻ കഴിയുമെന്ന സന്ദേശം നൽകുക കൂടിയാണ് ഈ സംരംഭം ആഗ്രഹിക്കുന്നതെന്ന് ഷോപ്പ് മാനേജർ ജോൺ തെങ്ങുംപള്ളി പറഞ്ഞു.
ഇതൊരു ബിസിനസ് സ്ഥാപനമാണ് എങ്കിലും അതിനേക്കാൾ ഉപരി ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇത് സമൂഹത്തിന് നൽകുന്ന ഒരു സന്ദേശമാണ്. അതായത് ഇങ്ങനെയുള്ള കുട്ടികളെ, സ്പെഷ്യൽ കുട്ടികളെ പൊതുജനം ഒന്നിനും കഴിവില്ലാത്തവർ, അല്ലെങ്കിൽ മാറ്റി നിർത്തേണ്ടവർ, അല്ലെങ്കിൽ ഒന്നിനും ഇവരെ ചേർക്കാൻ പറ്റത്തില്ല, ഇവർ കഴിവില്ല എന്ന് തഴഞ്ഞു നിർത്തുന്ന ഈ കുട്ടികളെ നമുക്ക് പരിശീലനത്തിലൂടെ അവർക്ക് വേണ്ട സപ്പോർട്ടും പിന്തുണയും പ്രോത്സാഹനവും യഥാസമയങ്ങളിൽ നൽകി അവരെ പരിശീലിപ്പിക്കുകയാണെങ്കിൽ അവർക്കും ഏതൊരു പൗരനെ പോലെ ആരെയും പോലെ ഏത് ജോലിയും ചെയ്യുവാൻ അവർക്കും സാധിക്കും എന്നുള്ള വലിയൊരു മെസ്സേജാണ് ഞങ്ങൾ ഈ ഷോപ്പിലൂടെ പൊതുജനത്തിന്, സമൂഹത്തിന് നൽകാൻ ആഗ്രഹിക്കുന്നത്.
ഇപ്പോൾ മൂന്ന് കുട്ടികളാണ് കടയിൽ ജോലി ചെയ്യുന്നത്. അവർ തന്നെയാണ് സാധനങ്ങൾ സെർവ് ചെയ്യുന്നതും പാക്ക് ചെയ്യുന്നതും. കോഫി, ടീ, സ്നാക്സ്, ബേക്കറി എന്നിവ കൂടാതെ വിവിധ ഹാൻഡിക്രാഫ്റ്റ് ഇനങ്ങളും ഓർഗാനിക് സ്പൈസസും ആശാനിലയം കുട്ടികൾ ഉണ്ടാക്കുന്ന മെഴുകുതിരികളും കാർപ്പറ്റുകളും എന്നിവയും വിൽപ്പനയ്ക്കായി ഇവിടെയുണ്ട്. നാട്ടുകാരെ കൂടാതെ നിരവധി വിദേശികളും ഇവിടെ എത്താറുണ്ട്. News bureau, Ponkunnam.